ആകാശ് തില്ലങ്കേരിയുടെ ജീപ്പ് സവാരി കണ്ട് കലികേറിയ ഹൈക്കോടതി എത്രയും പെട്ടെന്ന് തന്നെ തില്ലങ്കേരി ഓട്ടിച്ചു വിലസിയ ജീപ്പ് തൂക്കാനും ലൈസൻസ് റദ്ദാക്കാനും ഉത്തരവിട്ടതോടെ ലൈസൻസ് റദ്ദാക്കാൻ പോയ മോട്ടോർ വാഹന വകുപ്പ് ഞെട്ടിപ്പോയി. ഇത്രയും വാഹനവും കൊടും ക്രിമിനലുമായ ആകാശ് തില്ലങ്കേരിക്ക് വാഹനമോടിക്കാൻ ലൈസൻസ് ഇല്ല. ലൈസൻസ് ഉണ്ടെങ്കിലല്ലേ അത് റദ്ദാക്കേണ്ടുള്ളൂ. കണ്ണൂർ എൻഫോഴ്സ്മെന്റ് RTO ആണ് ആകാശ് തില്ലങ്കേരിക്ക് ലൈസൻസ് ഇല്ല എന്നുള്ള റിപ്പോർട്ട് ഇപ്പോൾ വയനാട് RTOയ്ക്ക് കൈമാറിയിരിക്കുന്നത്. നിയമം ലംഘിച്ചുള്ള ആകാശിന്റെ യാത്രയിൽ സ്വമേധയാ കേസെടുക്കണമെന്ന് ഹൈക്കോടതി മോട്ടോർ വാഹന വകുപ്പിന് നിർദ്ദേശം നൽകിയിരുന്നു. ക്രിമിനൽ കേസിൽ ഉൾപ്പെട്ട ആളാണ് ഈ വാഹനം ഓടിച്ചതെന്നും രൂപം മാറ്റം വരുത്തിയ ഈ വാഹനങ്ങൾ പൊതുസ്ഥലത്ത് ഉപയോഗിക്കാൻ പാടില്ലെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. വാഹനത്തിന്റെ മുൻസീറ്റിലിരിക്കുമ്പോൾ സീറ്റ് ബെൽറ്റ് ധരിച്ചില്ല എന്നൊരു കാര്യം മാത്രമല്ല പിഴയിൽ ഒതുങ്ങുന്നത്, ലൈസൻസ് അടക്കം കൂടി ഇല്ല എന്ന് കണ്ടെത്തിയതോടെ കുരുക്ക് വീണ്ടും മുറുകുകയാണ്. അതേസമയം ആകാശ് തില്ലങ്കേരി ഓടിച്ചിരുന്ന വാഹനം കരിമ്പട്ടികയിൽപ്പെടുത്തി വയനാട് മോട്ടോർ വാഹന വകുപ്പാണ് നടപടിയെടുത്തിരിക്കുന്നത്. വാഹനത്തിന്റെ RC അടക്കം സസ്പെൻഡ് ചെയ്തു എന്നാണ് മലപ്പുറം RTO വ്യക്തമാക്കുന്നത്. വാഹനത്തിന് രൂപം മാറ്റം വരുത്തിയതുൾപ്പെടെ 9 കുറ്റങ്ങളാണ് MVD ചുമത്തിയിരിക്കുന്നത്. 45,500 രൂപ പിഴയായി ഈ കുറ്റങ്ങൾക്കായി ചുമത്തിയിട്ടുണ്ട്. എല്ലാ കേസും വാഹന ഉടമയായ മലപ്പുറം സ്വദേശി സുലൈമാനെതിരെയാണ് വന്നിട്ടുള്ളത്. വാഹനമോടിച്ച ആകാശ് തില്ലങ്കേരിക്കെതിരെ കേസൊന്നും എടുത്തിട്ടില്ല. ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിക്കാൻ വിട്ടു നൽകിയെന്ന കേസും ഉടമയ്ക്കെതിരെയുണ്ട്. ആകാശ് തില്ലങ്കേരിക്ക് ലൈസൻസ് ഇല്ല എന്ന സാഹചര്യത്തിലാണ് ഈ കുറ്റം ചുമത്തിയിരിക്കുന്നത്. ലൈസൻസ് വിവരങ്ങൾ ലഭിക്കുമ്പോൾ ഈ കുറ്റം ഒഴിവാക്കുമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് അറിയിക്കുന്നത്. മാത്രമല്ല, തുടർച്ചയായ നിയമലംഘനങ്ങളുടെ സാഹചര്യത്തിൽ വാഹനത്തിന്റെ RC അടക്കം സസ്പെൻഡ് ചെയ്യാനും വയനാട് MVD ശുപാർശ ചെയ്തിരുന്നു. അതേസമയം ഇക്കഴിഞ്ഞ ഞായറാഴ്ചയാണ് ആകാശ് തില്ലങ്കേരി രൂപമാറ്റം വരുത്തിയ രജിസ്ട്രേഷൻ നമ്പർ ഇല്ലാത്ത ജീപ്പിൽ സീറ്റ് ബെൽറ്റ് ധരിക്കാതെ വയനാട്ടിലൂടെ യാത്ര നടത്തിയത്. വയനാട് പനമരം ടൗണിലാണ് നമ്പർ പ്ലേറ്റ് ഇല്ലാതെ തുറന്ന ജീപ്പിൽ സീറ്റ് ബെൽറ്റ് ധരിക്കാതെ ആകാശും സുഹൃത്തുക്കളും വാഹനം ഓടിച്ചതും. സമൂഹ മാധ്യമത്തിൽ ഈ വീഡിയോ പങ്കുവച്ചതോടെയാണ് വിവാദമായത്. നിയമം ലംഘിച്ച് യാത്ര ചെയ്യുന്ന വീഡിയോ ഏറെ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. വിവാദമായപ്പോൾ മാത്രമാണ് MVD ഈ വിഷയത്തിൽ ഇടപെട്ടതെന്നും വ്യാപകമായ വിമർശനം ഉയരുന്നു. ഇതിന് പിന്നാലെയാണ് ആകാശിനെതിരെ നടപടി സ്വീകരിക്കുമെന്ന് മോട്ടോർ വാഹന വകുപ്പും അറിയിപ്പ് നൽകിയത്. അതേസമയം ഷുഹൈബ് വധക്കേസ് പ്രതി ആകാശ് തില്ലങ്കേരി നിയമം ലംഘിച്ച് യാത്ര നടത്തിയതുമായി ബന്ധപ്പെട്ട് മലപ്പുറം മൊറയൂർ സ്വദേശി സുലൈമാനെതിരെയാണ് RTO കേസെടുത്തത്. 9 കുറ്റങ്ങളാണ് ഇവിടെ ചുമത്തിയിട്ടുള്ളതും. അതേസമയം ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിക്കാൻ വിട്ട് നൽകിയതിനും സുലൈമാനെതിരെ കേസുണ്ടെന്നാണ് വിവരങ്ങൾ. ആകാശിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കാത്ത സാഹചര്യത്തിലാണ് ഈ വകുപ്പ് ചുമത്തിയതെന്നാണ് വിവരങ്ങൾ. News desk Karma News.